എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, നമ്മൾക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മകരം രാശിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതായത് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമേ പറയട്ടെ, ഈ വീഡിയോയിൽ പലതര പല രഹസ്യങ്ങളും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രഹസ്യങ്ങൾ മീൻസ് പരിഹാര രഹസ്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്കാരംഭിക്കാം. അതായത് മകരം രാശി, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന മാതിരി തന്നെയാണ്. മകരം രാശിയെ പൊറുത്തളവ് അതൊരു എന്താ പറയുന്നത്, ഒരു പ കാലപുരുഷൻ്റെ പത്താമത്തെ ഭാവരാശിയാണ്. കാലപുരുഷൻ്റെ പത്താം രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തെന്ന് പറയുന്നത് എപ്പോഴും കർമ്മരാശി എന്ന് പറയും നമ്മൾ. പത്ത്, ഒന്നെന്ന് പറയുന്നത് കർമ്മം, കർമ്മ. അതായത് നമ്മളിപ്പോൾ സ്റ്റാർ അസ്ട്രോളജി പ്രകാരം നക്ഷത്ര, ഞാൻ പൊതുവേ ഈ ഒരു വീഡിയോയിൽ നക്ഷത്ര അസ്ട്രോളജി ആസ്പദമാക്കിയാണ് മകരരാശിയെപ്പറ്റി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം പൊതുവെ ഒന്നെന്ന് പറയുന്നത് പത്തെന്ന് പറയുന്നത് കർമ്മ നക്ഷത്രമായിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. നമ്മുടെ ജാ നമ്മുടെ നക്ഷത്രത്തിൻ്റെ പത്താമത്തെ നക്ഷത്രം കർമ്മ നക്ഷത്രമാണ്. അതുപോലെ തന്നെ കാലപുരുഷൻ്റെ പത്താമത്തെ രാശി, അതായത് കർമ്മരാശിയാണ് ഈ മകരൻ രാശി. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എട്ടിലെ വൃശ്ചിക രാശിയും പത്തിലെ മകരരാശിയും ഇത് രണ്ടും വന്നിട്ട് ബുദ്ധിമുട്ടുകളുടെ ഒരു രാശി തന്നെയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇവരെ ഈ തൃക്കേട്ട ഈ ഈ വൃശ്ചിക രാശിയെയും മകരൻ രാശിയെ പറ്റി മാത്രം ഇത്ര ബുദ്ധിമുട്ടെന്ന് പറയാൻ കാരണമെന്ന് വെച്ചാൽ, ആ ഒരു ആത്മാവ് ഈ ഭൂമിയിൽ വന്ന് കഷ്ടപ്പാട്, എന്താണ് ജീവിതം, എന്താണ് അനുഭവിക്കേണ്ടത് എന്നുള്ള കർമ്മ, അതായത് അത്രയും ഒരാത്മാവ് എൻ്റെ അറിവിൽ എൻ്റെ ആചാര്യന്മാർ എനിക്ക് പറഞ്ഞു തന്ന അഭിപ്രായപ്രകാരം വളരെ വളരെ ആത്മാ ജീവിതം കഴിഞ്ഞാണ് നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. പല ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ആ ജ്ഞാനപ്പാനയിൽ പറയുന്ന പോലെയൊക്കെ നമുക്ക് ആലോചിക്കാം. പുഴുവായും പുല്ലായിട്ടും ഒക്കെ വളർന്നു വന്ന് നമ്മൾ ഇപ്പം മനുഷ്യനായിട്ട് പിറന്നിരിക്കുകയാണ്, അതിന് സംശയമൊന്നുമില്ല, അല്ലേ? അപ്പം ഈ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ഈ ജീവിതങ്ങൾക്ക്, ഈ ജന്മങ്ങൾക്കിടയിൽ നിറയെ നിറയെ ജന്മദോഷങ്ങൾ, പാപദോഷങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ട്.
അപ്പം ഇത് അനുഭവിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു, തീർച്ചയായിട്ടും ഇത് അനുഭവിച്ച് മാറിയേ പറ്റുള്ളൂ. ദോഷങ്ങളുണ്ടെങ്കിൽ അനുഭവിക്കണം, നല്ലതുണ്ടെങ്കിലും അനുഭവിക്കണം. അതാണ്. എന്നിട്ട് നിഷ്പക്ഷമായ ഒരാത്മാവ് തിരിച്ച് ആ യൂണിവേഴ്സൽ എനർജിയുടെ, അതായത് ആ പരമാത്മാവിലേക്ക് പോയി തിരിച്ച് അവിടുന്ന് എങ്ങനെ വന്നോ അങ്ങനെ തന്നെ പോയി ചേരണം. ആ കാലചക്രമാണ് ഈ ഭൂമിയിലുള്ളത്, അല്ലേ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞു പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പത്താമത്തെ കർമ്മരാശിയായ മകരം രാശിയിലുള്ള Uthratam, അതുപോലെ തന്നെ thiruvonam, അതുപോലെ അവിട്ടം, മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും വെവ്വേറെ അധിപന്മാരുണ്ട്. അതിന് സംശയം അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് നക്ഷത്രങ്ങളും മൂന്ന് സ്വഭാവക്കാരായിരിക്കും. ശനിയാണ് മകരൻ രാശിയുടെ അധിപ അധിപതി, ക്രമാധിപനുമാണ്. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു അനുഭവങ്ങളും മകരൻ രാശിയുടേതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ Uthratam, അതിൻ്റെ അധിപൻ സൂര്യനാണ്, thiruvonam ചന്ദ്രനാണ്, അവിട്ടം ചൊവ്വയാണ്. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സ്വഭാവങ്ങൾ ഈ ഓരോ നക്ഷത്രങ്ങളും വ്യത്യാസമായി കാണിക്കും. അതിലും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഓരോ നക്ഷത്രത്തിൻ്റെ സബ്ലോട്ട്സ് ഉണ്ട്. ആ സബ്ലോട്ട്സിനെ പോയാൽ എക്സാക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്താണ് ഒരു വ്യക്തിയുടെ സ്വഭാവം, ഒരു വ്യക്തിക്ക് എന്താണ്, അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ ജനിച്ചതെന്ന് പറയാൻ പറ്റും. ഒരു ഉത്തമനായ ആചാര്യന് തീർച്ചയായിട്ടും അത് പറയാൻ പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നമ്മൾ ഈ ഉത്രാട നക്ഷത്രത്തിന് നമുക്ക് നക്ഷത്ര അസ്ട്രോളജി പ്രകാരം ഓരോ രാശിയും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എങ്ങനെയാണ് ഓരോ രാശിയിൽ ഓരോ നക്ഷത്രം, ഈ മകരൻ രാശിയിലുള്ള ഓരോ നക്ഷത്രങ്ങൾക്കും എങ്ങനെ അനുഭവപ്പെടാം, അതിന് നമ്മൾ വാർഷിക ഗ്രഹങ്ങൾ, അതായത് വർഷത്തിലൊരിക്കൽ മാത്രം മാറുന്ന ചില ഗ്രഹങ്ങളുണ്ട്. വർഷത്തിലൊരിക്കൽ എന്നല്ല, വർഷം ഒരു വർഷമെങ്കിലും ഉള്ള ഒരു ഓരോ ഗ്രഹങ്ങൾ രാശിയിലെ, അത് ഉദാഹരണമായിട്ട് ശനി ഭഗവാനാണ്. രണ്ടര നക്ഷത്രം, രണ്ടേകാൽ നക്ഷത്ര, രണ്ടേകാൽ വർഷം ഏകദേശം നമുക്ക് ഒരു രാശിയിൽ നിൽക്കും. ഗുരു എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു വർഷമെങ്കിലും രാശിയിൽ നിൽക്കും. രാഹുകേതുക്കൾ യഥാക്രമം ഒന്നര വർഷം വീതം നിൽക്കും. അപ്പോൾ ഇതെല്ലാം എക്സാക്റ്റായിട്ടല്ല സുഹൃത്തുക്കളെ, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ എല്ലാത്തിലും ഉണ്ട്. എന്നാലും നമ്മൾ ജനറലായിട്ട് പറയുമ്പോൾ ഇങ്ങനെയാണ് ആണല്ലേ. ഇനിയും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉത്തിരാട നക്ഷത്രത്തിന് ശനി ഭഗവാൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഉത്തിരാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പങ്ക്, അതായത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി കുറച്ച് നാളത്തേക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിലായിരിക്കും ശനി ഭഗവാൻ ഇരിക്കുന്നത്. അതിനുശേഷം ഉത്രട്ടാതിയിലേക്ക് വരും, അല്ലേ? അതും നമുക്കറിയാം. അതുപോലെ മൂന്നാമത്തെ രാശിയുടെ മൂന്നാം ഭാവത്തിലുമാണ് ശനി ഭഗവാൻ ഇരിക്കുന്നത്. അപ്പം ശനി ഭഗവാൻ ഉത്രാട നക്ഷത്രത്തിന് എങ്ങനെയാണ് അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ബുദ്ധിമുട്ടിൻ്റെ രാശിയാണ് സുഹൃത്തുക്കളെ, നക്ഷത്രമാണ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് ഇൻ the sense അത് പ്രത്യുതധാരയാണ്. പ്രത്യുതധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത അലച്ചിലുകൾ കൊടുക്കും.
മനസ്സിലായോ? ഒരു കാര്യം നടക്കണമെങ്കിൽ ചിലപ്പോൾ മൂക്ക് ഡയറക്റ്റാ മൂക്കെ തൊടുന്നതിന് പകരം ചുറ്റി വന്ന് മൂക്കെ തൊടേണ്ട ഒരവസ്ഥ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഏകദേശം മൂന്നാല് മാസം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ഏപ്രിൽ ഒക്കെ ആകുമ്പോഴത്തേക്കും അത് ശനി ഭഗവാൻ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പോകും. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പോകുമ്പോൾ ആറാമത്തെ ആറാമത്തെ നക്ഷത്രമാണ് വരുന്നത്. അപ്പോൾ ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാനുകൂല നക്ഷത്രമാണ്. തീർച്ചയായിട്ടും ആ സമയത്ത് ശനി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഫുള്ളായിട്ടും ഈ ഉത്രാട നക്ഷത്രത്തിന് കിട്ടും. അപ്പോൾ നമ്മൾ ആ കാലം ഒന്നും മനസ്സിലാക്കിക്കോണം. ബ്ലൈൻഡായിട്ട് നമ്മൾ പറയരുത് ഒരു എല്ലാത്തിനും വന്നിട്ട് മകരം രാശിക്ക് എല്ലാം മകരം രാശിക്ക് ശനി ഭഗവാൻ മൂന്നിലാണ്, വളരെ നല്ലതാണ് എന്ന് പറയുന്നതിനോട് കൂടുതൽ ക്ലിയറായിട്ടിരിക്കും പൂരുട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ എങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, വേറെ ഒരു അത്യാ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഈ ശനി ഭഗവാന്റെ നീചാവസ്ഥ, നമ്മുടെ ജന്മാരൂഢത്തിലെ ശനി ഭഗവാന്റെ നീചാവസ്ഥയോ ബലാവസ്ഥയോ തീർച്ചയായിട്ടും നമ്മൾ എടുക്കണം. എന്തെന്നാൽ ശനി ഭഗവാൻ നീചത്തിൽ നിൽക്കുന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ശനി ഭഗവാൻ നീചം, അതായത് അശ്വതി നക്ഷത്രത്തിലാണ് ശനി ഭഗവാൻ നീചമാകുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വളരെ നീചമായിട്ടിരിക്കുന്ന ഒരു ശനി ഭഗവാനുള്ള, അതായത് മേടൻ രാശിയിൽ ശനി ഭഗവാനുള്ള ഒരു ജാതകം, ശനി ഭഗവാൻ ഇവിടെ മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു, അതുകൊണ്ട് സൂപ്പറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശനിയുടെ വീക്ക്നെസ്, ശനിയുടെ ആ ഒരു ബലഹീനത കൂടുന്തോറും നമുക്ക് ശനിയുടെ കർമ്മദോഷങ്ങൾ കൂടത്തേ ഉള്ളൂ. ഇത് മനസ്സിലാക്കണമെങ്കിൽ, നമ്മൾ കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജന്മാരൂഢം എടുത്ത് അതിൻ്റെ ഗ്രഹബലങ്ങൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ഈ ശനി ഭഗവാൻ നീചത്തിൽ നിൽക്കുന്ന ജാതകത്തിന് കാശി ജാതകം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കർമ്മദോഷങ്ങൾ അനുഭവിക്കാനാണ് അദ്ദേഹം ആ ജീവൻ ഭൂമിയിലേക്ക് വന്നതെന്ന് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചിരിക്കും. ഇവിടെയാണ് അസ്ട്രോളജിയുടെ പ്രയോ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ശനി ഒരു ശനിദോഷ അതായത് സോറി ശനി ഈ പറഞ്ഞ മാതിരി കാശി ജാതകമുള്ള ഒരു ജാതകം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജാതകം കൊണ്ടുവന്ന് വളരെ നല്ല ലെവലിലാണ്, ഇപ്പോൾ നല്ല ടോപ്പ് ലെവലിലാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും നമ്മൾ പരിഹാരം ചെയ്യുക, നമ്മൾ മനസ്സിലായിട്ടില്ല, നമ്മൾ നന്നായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്, സന്തോഷമായിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ആവറേജായിട്ട് പോകുന്നുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ ചില സാ ചില സാഹചര്യത്തിൽ പെട്ടെന്ന് അധപ്പതിക്കും. അധപ്പതിക്കുമെന്ന് പറഞ്ഞാൽ ഇൻ the sense അവരുടെ എല്ലാം നഷ്ടപ്പെടും. എല്ലാം വീണ്ടും നമ്മുടെ ഹരിചന്ദ്ര മഹാരാജാവ് പിന്നെ ആ ഒരു പിന്നെ എന്താ പറയുന്നത്, ആ ചിതയിൽ പോയി ചിത വർക്ക് ചെയ്യുന്ന മാതിരി ഇതൊക്കെ നമ്മൾ ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന മാതിരിയൊക്കെ ഉള്ള കഥകൾ കേട്ടിട്ടില്ലേ? ഇത് തന്നെയാണ് കാശി ജാതകം. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അത് വരാതിരിക്കാനായിട്ട് ഒരു മുൻകൂർ ജാമ്യം എടുക്കുക, അതിനുള്ള പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞാലും പിന്നെ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. അനുഭവിക്കുന്നതല്ലേ, ആ അനുഭവങ്ങൾ നമ്മളെ നമ്മുടെ മനസ്സിൽ അങ്ങോട്ട് പെട്ടെന്ന് മാറുമെന്ന് വിചാരിക്കണ്ട. അതാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു ശനി, ഇപ്പം ഞാൻ ഉത്രാട നക്ഷത്രത്തിൻ്റെ ശനി ഭഗവാന്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞു. അപ്പോൾ നമ്മളിതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വിട്ട് വേണം നമ്മൾ ഒരു ഫൈനലായിട്ട് ശനി ഭഗവാൻ എങ്ങനെ ആ നക്ഷത്രത്തെ, ഉത്രാട നക്ഷത്രത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാകും. പക്ഷേ പൊതുവേ ഗോചര ഗ്രഹങ്ങളിലെ പൂരിട്ടാതി നക്ഷത്രത്തിനെക്കാട്ടിലും ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ കൂടുതൽ ദൈവാനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. പിന്നെ അടുത്ത thiruvonam നക്ഷത്രത്തിൽ ശനി ഭഗവാൻ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, thiruvonam നക്ഷത്രത്തിൻ്റെ പിന്നെ പൂരിട്ടാതിയിലിരിക്കുന്ന സമയത്ത് ആദ്യത്തെ പങ്ക് പിന്നെ നാലാം ഭാവ നാലാമത്തെ നക്ഷത്രമായിട്ടും പിന്നെ അടുത്തത് അഞ്ചാമത്തെ നക്ഷത്രം. നാലാമത്തെ നക്ഷത്രം നമ്മൾ പറയുന്നത് ക്ഷേമധാരയാണ്, നല്ല കുഴപ്പമില്ല. ആദ്യത്തെ പങ്ക് തിരുവോണം നക്ഷത്രത്തിനെ പറ്റി പോകുന്നത് ശനി വന്നിട്ട് നന്നായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. പ്രൊവൈഡഡ് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ആ ശനിയുടെ നമ്മുടെ ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയിലുള്ള ശനി ഭഗവാന്റെ ഗ്രഹബലം അനുസരിച്ചായിരിക്കും ഒരു പരിധി വരെ അത് നിശ്ചയിക്കപ്പെടുന്നത്. ബാക്കി കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു നമ്മൾ പറയുന്നില്ലേ കയ്യാലപ്പുറത്തിരിക്കുന്നെന്ന് പറയത്തില്ലേ, അതിൽ അങ്ങോട്ട് വീഴണോ ഇങ്ങോട്ട് വീഴണോ എന്ന് നിശ്ചയിക്കുന്നത് ഒരു പക്ഷേ ഗോചരമായിരിക്കാം. മനസ്സിലായില്ലേ? അവിടെ ആ അവസ്ഥയിൽ ഈ നാലാം ഭാവത്തിരിക്കുന്നത് ശനി വന്നിട്ട് കൂടുതൽ ക്ഷേമധാരയിലേക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. അഞ്ചിൽ പോയി കഴിഞ്ഞാൽ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ അതൊരു പിന്നെ പ്രത്യുതധാരയിൽ, അതായത് ആവശ്യമില്ലാത്ത അലച്ചിലുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അവിട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം മൂന്നാം ഭാവത്തിലാണ് ഇരിക്കുന്നത് ഈ ആദ്യത്തെ ഒരു പങ്ക് എന്ന് പറഞ്ഞാൽ വിപത്ത് ധാര എന്ന് പറയും. വിപത്ത് ധാര എന്ന് പറഞ്ഞാൽ വിപത്തുണ്ടാക്കുമെന്നല്ലത് പറയുന്നത്, പക്ഷേ ബുദ്ധിമുട്ടുകൾ നിറയെ ആ സമയത്ത് ആ പിന്നെ ആ ജാതകത്തിന് അനുഭവിക്കേണ്ടി വരും. പല തടസ്സങ്ങളും തടസ്സങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതിനുശേഷം നാലാമത്തെ ഭാവത്തിലേക്ക് വരും. നാലാമത്തെ ഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷേമധാരയിലേക്ക് വരും, പ്രയോജനമുണ്ട്. അപ്പം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും ശനി ഭഗവാൻ എങ്ങനെയാണെന്ന് മൂന്ന് തരത്തിലാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. മൂന്ന് സമയത്ത് മൂന്ന് തരത്തിൽ ആക്ടിവേറ്റ് ചെയ്യുക. അത് മാത്രമല്ല, ഗ്രഹബലം ശനി ഭഗവാന്റെ ആരൂഢത്തിലുള്ള ഗ്രഹബലം തീരുമാനിച്ചിട്ടേ നമ്മളൊരു കാര്യങ്ങൾ ചെയ്യാവൂ. അല്ലാതെ ഒരു പൊതുഫലം മാത്രം, ഇത് ഇതേ പൊതുഫലമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ബ്ലൈൻഡായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല മൂന്നാം ഭാവത്തിലേക്ക് ശനി വന്നു ഏഴര ശനിയൊക്കെ കഴിഞ്ഞ് സൂപ്പറായിട്ടുണ്ടെന്നും ദയവേന്ന് വിചാരിച്ച് കളയരുത്. ഇതിൻ്റെ അവസ്ഥകളൊക്കെ അങ്ങനെയാണ് നമ്മൾ തിരിക്കേണ്ടത്. നക്ഷത്ര അസ്ട്രോളജി പ്രകാരം നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് ഈ കാര്യങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് ഗുരുവിൻ്റെ ഗുരുഭഗവാൻ ഗുരുഭഗവാൻ വന്നത് പോസിറ്റീവ്, ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്ക് പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. ദോഷങ്ങൾ വളരെ കുറച്ചേ ചെയ്യുള്ളൂ. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഈ ഗുരു എന്ന് പറയുന്ന ഗുരു ഭഗവാന് നെഗറ്റീവായിട്ടുള്ളൊരു ജാതകത്തിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഗുരുശാപം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗുരുശാപമൊക്കെ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം മുഴുക്കത്തില്ല, അത് അവിടെ അവസാനം കൊണ്ടുവന്ന് തലകീഴെ പോകും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുശാപം എന്ന് പറയുന്നത് എന്താ, കഴിഞ്ഞ ജന്മങ്ങളിലെ ഏതോ ഗുരുക്കന്മാരുടെ അവസ്ഥയിലുള്ള ആ ജീവനുകളുമായിട്ട് നമ്മൾ നല്ല പൊരുത്തപ്പെട്ട് പോയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുക. അതാണ് ഈ ഗുരുശാപം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ചില വ്യക്തികൾ പൊതുവെ ഒന്ന് അവർക്ക് പൊതുവെ വന്നിട്ട് എല്ലാത്തിലും ഒരു കംപ്ലീറ്റ് ചെയ്യാനൊക്കാത്ത അവസ്ഥ. രണ്ടാമത് ദൈവ ഒരു എല്ലാം ഒരു നിന്ദ, എല്ലാത്തിനോടും ഒരു ആ പ്രത്യേകിച്ച് അവരുടെ പിന്നെ മേലെയുള്ള ആൾക്കാരോട്. അപ്പം ഈ ഗുരു നമ്മുടെ ജാതകത്തിൽ ഗ്രഹം ബലമുള്ളതാണോ എന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് ദോഷകാരിയാണ്, അതായത് മാരകനാണോ മാരകനാണോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. ഗുരു നെഗറ്റീവായിട്ട് കഴിഞ്ഞാൽ അത് വലിയ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, നല്ലതിന് എന്താ പറയുക, നല്ല കാര്യങ്ങൾക്ക് ഗുരുവിനെ പോലെ ഒരു പോസിറ്റീവായിട്ടുള്ള ഗ്രഹം വേറെ ഇല്ല താനും. അപ്പം ഗുരു വന്നിട്ട് ഈ ഈ പറഞ്ഞ ഉത്രാട നക്ഷത്രത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കാണ് ഇരിക്കുന്നത്. അപ്പം ഗുരു വന്നിട്ട് പൊതുവേ പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ അത് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ thiruvonam നക്ഷത്രത്തിൻ്റെ ക്ഷേമധാരയിലാണ്. വളരെ നല്ല സമയമാണ്, വളരെ നല്ല സമയമാണ്. പ്രൊവൈഡഡ് ഗുരു നന്നായിട്ട് ജാതകത്തിലുണ്ട്, ആരൂഢത്തിലുണ്ടെങ്കിൽ നല്ല സമയമാണെന്ന് തന്നെ പറയാം. പിന്നെ അവിട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വിപത്ത് ധാരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താ ഈ വിപത്ത് ധാര എന്ന് പറയുന്നതുകൊണ്ട് ഗുരുവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിപത്ത് ധാരയിലൊക്കെ വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ രാത്രി യാത്രകൾ എന്ന് പറഞ്ഞാൽ രാത്രി യാത്രകളൊക്കെ പലതരത്തിലുള്ള ആപത്ത്, ആപത്തെന്നല്ല അത് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വാഹന വാഹനയാത്രയൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ച് നടക്കേണ്ട സമയമാണ്. പിന്നെ രാഹു അറിയാം, രാഹുവിനെയും കേതുവിനെ പറ്റി പ്രത്യേകിച്ച് ഞാനൊന്നും പറയാനില്ല. കാരണം രാഹു കേതുക്കളാണ് യഥാർത്ഥമായിട്ട് ഒരു ജാതകത്തിനെ മുന്നോട്ട് നയിക്കുന്നത്, സത്യമായിട്ടും പറയാണ്. ബാക്കിയെല്ലാം പോസിറ്റീവാണ്, ശനി നെഗറ്റീവ് തരും, ഒക്കെ സത്യമാണ്. രാഹു കേതുക്കളുണ്ടല്ലോ, അവരുടെ അവരാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറിയാം, നമുക്കറിയാം പ്രശ്നത്തിലൊക്കെ jamakol എന്ന് പറഞ്ഞൊരു jamakol എന്ന് പറയുന്നൊരു പ്രശ്നവിധിയുണ്ട്. ഈ പ്രശ്നവിധിയിൽ എക്സാക്റ്റായി ലൈക്ക് അതൊരു ഒരു കായംകുളം വാളെന്ന് പറയും, കറക്റ്റായിട്ട് ബ്ലേഡ് മാതിരി ഉണ്ടാകും, എത്ര ഷാർപ്പായിരിക്കും ആൻസേഴ്സ്. പക്ഷെ അതെങ്ങനെയാണ് നമ്മുടെ ആചാര്യന്മാരത് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ രാഹുകേതുക്കളുടെ, അതായത് ഈ പുറകോട്ട് പോകുന്ന ഗ്രഹങ്ങളുടെ ഒരു ഇത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. രാഹുകേതുക്കളില്ലാതെ jamakoliല്ല എന്ന് തന്നെ പറയാം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത് തന്നെയാണെന്ന്. രാഹുകേതുക്കളുടെ ചില പ്രത്യേക ലക്ഷണങ്ങളും ചിലരെ വലിയ അതിസമ്പന്നരാക്കി മാറ്റും, അതുപോലെ തന്നെ വളരെ പൂറായിട്ടും മാറ്റും. ഇതിന് കാരണം ഈ രാഹുകേതുക്കളുടെ ചലനം തന്നെയാണ്. അത് വന്നിട്ട് എല്ലാ ഗ്രഹത്തിനും ഓപ്പോസിറ്റായിട്ട് വർക്കാകുമെന്ന് പറഞ്ഞില്ലേ. രാഹു എന്ന് പറയുന്നത് നമ്മുടെ പിതൃകാരകൻ, അതായത് നമ്മുടെ അച്ഛൻ്റെ, അതായത് നമ്മുടെ അച്ഛൻ്റെ ആ ഒരു പിന്നെ ജനറേഷൻ ഉണ്ടല്ലോ, അവിടുന്നാണ് രാഹുവിൻ്റെ ആ ഇത് നമുക്ക് കിട്ടുന്നത്. രാഹുവിൻ്റെ എനർജി അവിടുന്ന് വരുന്നതാണ്. കേതുവിൻ്റെ അമ്മയുടെ, അതായത് ഇപ്പം നമ്മുടെ അമ്മുമ്മ ആ ലെവലിലേക്ക് പോകുന്നിടത്തു നിന്ന് കിട്ടുന്ന എനർജിയുമാണ്. അപ്പം നമ്മുടെ പിതൃക്കളുടെ ആ ഒരു പോസിറ്റീവോ നെഗറ്റീവോ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ആ ജീൻസ്, ആ ഒരു എനർജി കിട്ടുന്നത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും സൈഡിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. രാഹു ഒരു നല്ലതല്ലാത്തൊരു ജാതകമാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ ദോഷം എവിടുന്നാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ mandhi, ഈ മാന്തിയെ വളരെ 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 സൂക്ഷിക്കേണ്ടതാണ് സുഹൃത്തുക്കളെ. ഒരു ജാതകത്തിന് അങ്ങനെ അങ്ങനെ ദോശ തിരിച്ചിടുന്ന പോലെ മറിച്ചിടാൻ മാന്തിയെ കൊണ്ട് പറ്റും. മാന്തിയുടെ സ്ഥിതി ഭയങ്കര, അതൊരു ചെറിയൊരു ഒരു ഡ്രോപ്പ് പോയിസൺ എങ്ങനെയാണ് ഒരു പാ ഒരു ഗ്ലാസ് പാലിനെ ചീത്തയാക്കുന്നത്, അതുപോലെയാണ് മാന്തിയുടെ അവസ്ഥ. അപ്പോൾ നമ്മളൊരു ജാതകം നോക്കുമ്പം പ്രത്യേകിച്ച് രാഹുകേതുക്കൾ, mandhi, അതുപോലെ ഗണ്ഡാന്ത ദോഷങ്ങൾ, ഈ കാശി ജാതകം, ബ്രഹ്മഹത്യാ ദോഷം, ഇതൊക്കെ നാരി മനസ്സിലാക്കിയ ശേഷം അതിന് പരിഹാരം കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ നന്നായിരിക്കുമ്പോൾ തന്നെ ജാതകം നോക്കി അതിനുവേണ്ടിയ പരിഹാരം എടുക്കുന്നത് തീർച്ചയായിട്ടും നാളെ വരാൻ പോകുന്ന ദോഷങ്ങൾക്ക് ഒരു ഒരു പരിധി വരെയൊക്കെ നമുക്ക് പരിഹാരം കൊണ്ടൊക്കെ കംപ്ലീ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ എനിക്ക് വീഡിയോ വലുതാകുന്നതുകൊണ്ട് ഇതിന് പരിഹാരങ്ങൾ, കൂടുതൽ പരിഹാരങ്ങൾ പറയാൻ സമയം കിട്ടുന്നില്ല. ഓക്കെ, അടുത്ത ഇതിൻ്റെ ഇന്ന് തുടർന്ന് വരുന്ന എപ്പിസോഡിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഗ്രഹ ഈ അവസ്ഥ, ഈ മ ഈ മകരൻ രാശിയുടെ മൂന്ന് നക്ഷത്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉള്ള മാറ്റങ്ങൾക്കുള്ള ജനറലായിട്ടുള്ള പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ഞാൻ തരാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് വളരെ നന്ദിയുണ്ട്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്കാരം.